1977-ൽ അതൊരസാധാരണ സംഭവമായിരുന്നു. അതും ഇന്ത്യയിൽ ആദ്യമായി. എല്ലാവരും പറഞ്ഞു, ഇത് നടക്കില്ല, അധിക സാമ്പത്തിക ബാധ്യത ഇത് കാരണമുണ്ടാകും, അസാധ്യമായ കാര്യമാണ്. പക്ഷേ ജോലിയില്ലാതെ ദിനങ്ങൾ തള്ളി നീക്കുന്ന ഒരു യുവാവിന്റെ വേദന അതിനപ്പുറമായിരുന്നു. അത് സാമ്പത്തിക പ്രശ്നം മാത്രമായിരുന്നില്ല, ഒരു മാനുഷിക പ്രശ്നം കൂടിയായിരുന്നു. ആ ദുരിതത്തിന് പരിഹാരം കണ്ടെത്താൻ ധൈര്യമായി നിന്നത് ഒരാൾ മാത്രം. അത് സാക്ഷാൽ ഉമ്മൻ ചാണ്ടിയായിരുന്നു. ആ രാഷ്ട്രീയ തീരുമാനം ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്തവരുടെ ജീവിതം എങ്ങനെ മാറ്റിമറിച്ചു? ഇതാണ് ആ കഥ. കേരളം ഏറ്റവും വലിയ വെല്ലുവിളിയാണ് അന്ന് നേരിട്ടത്. സാക്ഷരതയിൽ മുൻപന്തിയിലായിരുന്ന നാട്. SSLC degree പാസ്സായ പതിനായിരക്കണക്കിന് യുവാക്കൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേരെഴുതി ജോലിക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷേ ജോലി മാത്രം കിട്ടിയില്ല. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിട്ടും അവർക്ക് മുന്നിൽ വാതിലുകൾ അടഞ്ഞുകിടന്നു. വിദ്യാഭ്യാസം നേടിയ യുവാക്കൾക്ക് വീട്ടിൽ സാമ്പത്തിക പ്രയാസം. സമൂഹത്തിൽ നിന്നും നിരവധി ചോദ്യങ്ങൾ നേരിട്ട ഈ യുവാക്കൾ നാടുവിടുകയാണുണ്ടായത്. ഇത് പലരെയും നിരാശയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളിവിട്ടു. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വളരെ കൂടുതൽ ആളുകൾ പോയതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ പ്രതിസന്ധിയായിരുന്നു. വിദ്യാഭ്യാസമുള്ള യുവത്വത്തിന്റെ നിസ്സഹായത ഒരു വലിയ സാമൂഹിക പ്രശ്നമായി കേരളത്തെ അലട്ടി. 1977-ൽ AK Antony മന്ത്രിസഭയിൽ ഉമ്മൻ ചാണ്ടി കേരള സർക്കാരിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റു. അന്ന് അദ്ദേഹം യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള മന്ത്രിയായിരുന്നപ്പോഴും ഭരണപരമായ കാര്യങ്ങളിൽ അസാമാന്യമായ ദീർഘവീക്ഷണവും ഒട്ടും വിട്ടുവീഴ്ചയുണ്ടാകാത്ത സമീപനവുമായിരുന്നു പുലർത്തിയിരുന്നത്. പുതുപ്പള്ളിയിലെ തന്റെ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം കണ്ടത് വെറും അപേക്ഷകരെയായിരുന്നില്ല, മറിച്ച് നിരാശ ബാധിച്ച എന്നാൽ സ്വപ്നങ്ങളുള്ള യുവതലമുറയായിരുന്നു. 1977-ലെ ആദ്യ ഊഴത്തിൽ തന്നെ ഉമ്മൻ ചാണ്ടി വിപ്ലവകരമായ ആശയവുമായി മുന്നോട്ട് വന്നു. തൊഴിൽ രഹിതർക്ക് പ്രതിമാസ അലവൻസ് നൽകണം. വെറും വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഉടനടി സഹായിക്കാനുള്ള മാർഗം. ഇത് ഇന്ത്യയിലൊരു സംസ്ഥാനവും മുമ്പ് ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ധീരമായ ചുവടുവയ്പായിരുന്നു. തൊഴിലില്ലാത്തതിന്റെ പേരിൽ ഒരു യുവാവിന്റെ ആത്മാഭിമാനം നഷ്ടപ്പെടാൻ പാടില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ഈ പദ്ധതി പ്രാവർത്തികമാക്കുക എന്നത് എളുപ്പമായിരുന്നില്ല. വലിയ വെല്ലുവിളികളും എതിർപ്പുകളുമാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. സാമ്പത്തിക വെല്ലുവിളികൾ തലയുയർത്തി നിന്നു. ധനകാര്യ വകുപ്പ് കൈമലർത്തി. കാരണം ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാസം തോറും പണം കൊടുക്കാൻ സംസ്ഥാന ഖജനാവിൽ പണമില്ലായിരുന്നു. ഭരണപരമായ വെല്ലുവിളികൾ വേറെയുമുണ്ട്. എങ്ങനെ യോഗ്യരായവരെ കണ്ടെത്തുമെന്നോ വ്യാജാപേക്ഷകൾ എങ്ങനെ തടയുമെന്നോ വ്യക്തമായ മാർഗരേഖയുണ്ടായിരുന്നില്ല.
ഇത്രയും വലിയൊരു സാമൂഹിക സുരക്ഷാ പദ്ധതി നിയന്ത്രിക്കാനുള്ള സംവിധാനമില്ല എന്നതും ഒരു വെല്ലുവിളിയായിരുന്നു. രാഷ്ട്രീയ എതിർപ്പുകൾ അതിശക്തമായിരുന്നു. പലരും പറഞ്ഞു, ഇത് യുവാക്കളെ അലസരാക്കും, ജോലി തേടുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കും. എന്നാൽ ഉമ്മൻ ചാണ്ടി ഉറച്ചുനിന്നു. അദ്ദേഹം തന്റെ സഹപ്രവർത്തകരോട് ചോദിച്ചു, വിദ്യാഭ്യാസം നേടിയ ഒരു യുവാവിന് ഇന്റർവ്യൂവിന് പോകാൻ ഒരു ബസ് ചാർജ് കൊടുക്കാൻ പോലുമുള്ള പണമില്ലെങ്കിൽ അവൻ എങ്ങനെ ആത്മാഭിമാനത്തോടെ ജോലി അന്വേഷിക്കും? ഈ ചെറിയ സാമ്പത്തിക സഹായം ആ യുവാവിന്റെ ആത്മാഭിമാനത്തിന് താങ്ങും ജോലി തേടാനുള്ള ഊർജവുമാകുമെന്ന് അദ്ദേഹം വാദിച്ചു. അതൊടുവിൽ അദ്ദേഹത്തിന്റെ മാനുഷികമായ വാദങ്ങൾ വിജയിക്കുന്നതാണ് കേരളം കണ്ടത്.
ഉമ്മൻ ചാണ്ടിയുടെ ദീർഘവീക്ഷണമുള്ള ആശയം പൂർണ്ണമായി യാഥാർത്ഥ്യമായത് K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന 1982 കാലയളവിലാണ്. 1982 നവംബർ 12-ന് കേരള സർക്കാർ തൊഴിലില്ലായ്മാ വേതനത്തിന്റെ ചരിത്രപരമായ ഉത്തരവിറക്കി. ഇത് കേരളത്തിലെ തൊഴിലില്ലായ്മ ആനുകൂല്യ പദ്ധതിയുടെ പിറവിയായിരുന്നു. ഇന്ത്യയിലാദ്യമായി ഒരു സംസ്ഥാനം വിദ്യാസമ്പന്നരായ തൊഴിൽ രഹിതർക്ക് പ്രതിമാസ അലവൻസ് നൽകി. പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ കർശനവും എന്നാൽ നീതിയുക്തവുമായിരുന്നു. പ്രതിമാസ അലവൻസ് 120 രൂപയായിരുന്നു. 1982-ലെ സാമ്പത്തിക സാഹചര്യത്തിൽ ഒരു കിലോ അരിക്ക് 2 രൂപ മാത്രമായിരുന്ന കാലത്ത് 120 രൂപ എന്നത് ഒരു യുവാവിന് അവന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സഹായകരമായ ഒരു വലിയ തുകയായിരുന്നു. ആ പണം സാധാരണക്കാരന്റെ പോക്കറ്റിലെത്തിയപ്പോൾ വളരെ ആത്മവിശ്വാസമാണ് നൽകിയത്. ആദ്യം നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വഴിയായിരുന്നെങ്കിലും പിന്നീട് പഞ്ചായത്തി രാജ് നിയമം വന്നപ്പോൾ പദ്ധതിയുടെ നടത്തിപ്പ് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും കൈമാറി ഇത് കൂടുതൽ പേരിലേക്ക് ആനുകൂല്യം എത്താൻ സഹായിച്ചു. പതിനായിരക്കണക്കിന് അപേക്ഷകരായിരുന്നു തൊഴിലില്ലായ്മ വേതനം വാങ്ങിക്കാൻ എംപ്ലോയ്മെന്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരുന്നത്. 3 ലക്ഷം പേരോളം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. ഈ പദ്ധതി കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നു. ലക്ഷക്കണക്കിന് യുവാക്കൾക്കാണ് ഈ തുക വലിയ സഹായമായത്. ഇതൊരു മിനിമം സപ്പോർട്ട് എന്ന നിലയിലായിരുന്നു ആവിഷ്കരിച്ചത്. ഇത് വെറും ദീനാനുകമ്പയോട് ചെയ്ത ഒരു ധനസഹായമല്ലായിരുന്നു, മറിച്ച് യുവാക്കൾക്ക് ജോലി അന്വേഷിക്കാനുള്ള അവകാശമായി സർക്കാർ നൽകിയ പിന്തുണയായിരുന്നു. സർക്കാർ യുവാക്കളെ മറന്നിട്ടില്ല എന്ന തോന്നൽ ഒരു തലമുറയിൽ ആത്മവിശ്വാസം വളർത്തി സമൂഹത്തിൽ നിന്നും നേരിട്ട മാനസിക സംഘർഷം ലഘൂകരിച്ചു. സാമൂഹിക സുരക്ഷയുടെ ഭാഗമായി പല രാജ്യങ്ങളിലും അൺഎംപ്ലോയ്മെന്റ് വേജസ് നൽകിയിരുന്നു. ആ ഒരു മാതൃക കേരളത്തിൽ നടപ്പിലാക്കിയപ്പോഴും തൊഴിലില്ലായ്മയിലൂടെ കടന്നുപോകുന്ന ഒരു വലിയ വിഭാഗത്തിന് ആശ്വാസമായി മാറി.
മറ്റു തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്കുൾപ്പെടെ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനും അവരുടെ ഭാവിയെ ഉറപ്പിക്കുന്നതിനുമൊക്കെ ഈ തൊഴിലില്ലായ്മ വേതനം സഹായകമായി. ഇതിലേറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി എന്നുള്ളതാണ്. കേരളം കാണിച്ച ഈ വഴി മറ്റു പല സംസ്ഥാനങ്ങൾക്കും സമാന പദ്ധതികൾക്ക് പ്രചോദനമായി. സാമൂഹിക സുരക്ഷാരംഗത്തെ ഒരു പുതിയ മാതൃകയായി പലരും ഏറ്റെടുക്കുകയും വിവിധ പദ്ധതികൾ യുവാക്കൾക്കായി തുറക്കുകയും ചെയ്തു. തൊഴിലില്ലായ്മ ആനുകൂല്യ പദ്ധതി ഉമ്മൻ ചാണ്ടിയുടെ രാഷ്ട്രീയ തത്വചിന്തയുടെ യഥാർത്ഥ പ്രതിഫലനമായിരുന്നു. വികസനം വാക്കുകളിലല്ല, പ്രവൃത്തികളിലാണ്. അദ്ദേഹം എപ്പോഴും ജനങ്ങളോടൊപ്പം നിന്നു. അദ്ദേഹത്തിന്റെ ഭരണസാരഥ്യത്തിലും ഈ മാനവികാശാസ്ത്രമാണ് പിന്തുടർന്നത്. മാസ് കോണ്ടാക്ട് പ്രോഗ്രാം, കരുണ്യ പദ്ധതി, സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ വർധനവ് തുടങ്ങിയവയിലൂടെ അദ്ദേഹം സാധാരണക്കാരനിലേക്ക് ഇറങ്ങിവന്നു. കൊച്ചി മെട്രോ, വിഴിഞ്ഞം തുറമുഖം തുടങ്ങിയ വലിയ വികസന പദ്ധതികൾക്ക് അടിത്തറ പാകിയതും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ഈ ജനകീയ സമീപനത്തിന് ലോകം അംഗീകാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. തൊഴിലില്ലായ്മ ആനുകൂല്യ പദ്ധതി ഇന്ത്യ രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന പല കാര്യങ്ങളും പഠിപ്പിച്ചു. ധൈര്യമുള്ള നേതാവായി എതിർപ്പുകളെ നേരിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഉമ്മൻ ചാണ്ടിക്ക് കഴിഞ്ഞു. സഹാനുഭൂതിയോടെയും ദയാവായ്പയോടെയും പ്രശ്നങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രശ്നങ്ങൾ കാണുക മാത്രമല്ല, യഥാർത്ഥ പരിഹാരങ്ങൾ കണ്ടെത്തുക. പുതുമയുള്ള ചിന്ത, കാലത്തെ അതിജീവിച്ച് പുതിയ മാതൃകകൾ സൃഷ്ടിക്കുക. ഉമ്മൻ ചാണ്ടി തെളിയിച്ചു വിജയിച്ച രാഷ്ട്രീയമായിരുന്നു ഇതൊക്കെ. രാഷ്ട്രീയം വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലുമാകാമെന്ന് കാണിച്ചുകൊടുത്ത നേതാവ്. ജനങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം കൊണ്ടുവരാമെന്ന് തെളിയിച്ചു. ഇന്ന് 2025-ൽ തൊഴിലില്ലായ്മ ആനുകൂല്യ പദ്ധതിക്ക് 43 വയസ്സാകുമ്പോൾ ഒരു പേരു മാത്രമാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. അത് ഉമ്മൻ ചാണ്ടിയാണ്. ഒരു കാലത്ത് ഓരോ മാസവും ലക്ഷക്കണക്കിന് തൊഴിൽ രഹിതർക്ക് ഈ അലവൻസ് ലഭിച്ചപ്പോൾ ഇന്ത്യയിൽ അതൊരു വിപ്ലവമായിരുന്നു. ഇന്ന് തൊഴിലില്ലായ്മ വേതനം വാങ്ങുന്നവരുടെ എണ്ണം വളരെ കുറവാണെങ്കിലും ഒരു വലിയ ജനവിഭാഗത്തിന്റെ ഭാവിയെ അന്ന് കരുതാനും അതൊരു തുടക്കമാക്കി മാറ്റാനും കേരളത്തിന് കഴിഞ്ഞു.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.